നിലമ്പൂരിൽ ഇന്ന് കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധ മാർച്ചുണ്ടത്രേ. Malappuram D C C president സ്ഥാനാർത്ഥിത്വം കിട്ടാതെ അപ്സെറ്റായി സ്പേസും ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വഴിക്കടവ് പഞ്ചായത്തിലെ അനന്തുവിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയ കോൺഗ്രസ്സുകാരനെ വെള്ളപൂശാൻ എന്തെങ്കിലും ചെയ്യണ്ടേ എന്നൊരാലോചന വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാത്രി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അനന്തുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച കെ എസ് ഇ ബി അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധ മാർച്ച് നാളെ. നോക്കണേ, അനന്തുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച കെ എസ് ഇ ബി അനാസ്ഥ. ഇതിലെന്താണ് കെ എസ് ഇ ബിയുടെ അനാസ്ഥയെന്ന് അങ്ങോട്ട് ചോദിച്ചാൽ അതിനുത്തരം കിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ്സുകാരനായിട്ടുള്ള പ്രതി കോൺഗ്രസ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസ്സുകാരുടെ കൂടി ഒത്താശയോടുകൂടി രാത്രി കോൺഗ്രസ് നേതാക്കന്മാർക്ക് കൂടി വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ ആണല്ലോ, വെറൈറ്റിക്ക് അവർക്കെത്തി പോർക്ക് ഫ്രൈ ഒക്കെ ആയി കഴിഞ്ഞാൽ കൈക്കൂ, അതിനുവേണ്ടി നിയോഗിച്ച അവരുടെ വിദഗ്ധ നായാട്ട് വിദഗ്ധൻ അവൻ രാത്രിയിൽ വൈദ്യുതി മോഷണം നടത്തി ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ കൊണ്ടുവന്ന് പന്നിക്ക് കെണി വയ്ക്കുകയാണ്. കെ എസ് ഇ ബിയുടെ അനാസ്ഥ ശ്രദ്ധിക്കണം. കെ എസ് ഇ ബിയുടെ വൈദ്യുതി കമ്പിയിൽ നിന്ന് വനത്തിനകത്ത് വടി ഉപയോഗിച്ച് കേബിൾ കണക്ട് ചെയ്ത് വൈദ്യുതി മോഷണം നടത്തി ജനവാസ മേഖലയിൽ ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ കൊണ്ടുവന്ന് പന്നിക്ക് കെണിവെക്കുകയാണ്. അത് കെ എസ് ഇ ബിക്കാർ കണ്ടെത്തിയില്ലത്രേ. അതായത് കോൺഗ്രസ്സുകാർ എവിടെയൊക്കെ മോഷ്ടിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സ് വൈദ്യുതി വകുപ്പ് ടോർച്ചുമായിട്ട് വനം മേഖലയിലൂടെ നടക്കണമെന്നുള്ളതാണ് അവർ കാട്ടിയ അനാസ്ഥ എത്രേ. ശക്തമായ മഴയും കാറ്റും പലയിടങ്ങളിലും മരം ഒടിഞ്ഞു വീണതിനെല്ലാം വെട്ടിമാറ്റി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ അവർ ഓടി നടന്ന് ഒന്ന് തലചായ്ക്കുന്ന സന്ദർഭത്തിൽ ഈ തോന്നിവാസം കാണിച്ചിട്ട് അനാസ്ഥ കെ എസ് ഇ ബിക്കാണത്രേ. എങ്ങനെയുണ്ട്? അതായത് ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ട് സതീശൻ ഉൾപ്പെടെയുള്ളവർ പോർക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ പോർക്ക് എന്ത് വേണം, ഒരു സ്പെഷ്യലായിട്ട് തന്നെ പിടിച്ചുകൊണ്ട് വന്ന് അവർക്ക് കൊടുക്കാനായിട്ട് ഉത്തരവാദിത്തം ഏൽപ്പിച്ച് വിട്ട് അത് കൊണ്ടുവന്ന് വെച്ചത് എവിടെ? ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഷോക്കടിച്ച് വീണ് അപകടമുണ്ടായി. അപ്പോൾ ഉത്തരവാദിത്തം കെ എസ് ഇ ബിക്ക്, വനം വകുപ്പ് മന്ത്രിക്ക്, സർക്കാരിന്, ചെയ്യിപ്പിച്ചവർക്കും ആ ചെയ്യാൻ കൂട്ടുനിന്ന പഞ്ചായത്ത് വാർഡ് മെമ്പർക്കും വൈസ് പ്രസിഡന്റിനും ഒന്നും ഉത്തരവാദിത്വമില്ല. എല്ലാം കെ എസ് ഇ ബി ആണ്. എങ്ങനെയുണ്ട് കോൺഗ്രസിൻ്റെ പുതിയ തിരക്കഥ? അതാണ് ജോയ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു? കോൺഗ്രസ് സൂപ്പറാണെന്ന് പറയാൻ തോന്നുന്നില്ലേ? ഈ നാട്ടിൽ ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിലൂടെ ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ ജീവൻ എടുത്തതിന് ശേഷം അതിനെ ന്യായീകരിച്ച് മെഴുകാൻ പെടുന്ന പാട് നോക്കണേ.